congress വിചാരിച്ചാലേ നടക്കും. മുഖ്യമന്ത്രി ഇവിടെ തന്നെയുണ്ട്.
അല്ല, ഇനിയിപ്പോ
പാണക്കാട് സാദിഖലി തങ്ങളുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവാണ്. പാണക്കാട് സാദിഖലി തങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ അതിന് എതിർവാക്ക് മുസ്ലിം ലീഗിലില്ല. എവിടെ വെച്ചാണ് സംസാരിക്കുന്നത്? ആരാണ് അടുത്തിരിക്കുന്നത്? PK കുഞ്ഞാലിക്കുട്ടിയാണ്. ആരോടാണ് സംസാരിക്കുന്നത്? ജോണി ലൂക്കോസിനോട്. മലപ്പുറം ലിറ്റററി ഫെസ്റ്റാണ് വേദി. യൂത്ത് ലീഗാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയിലാണ് ജോണി ലൂക്കോസ് ചോദിക്കുന്നത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ ആരായിരിക്കും മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി ലീഗ് ഒരാവശ്യം ഉന്നയിക്കുമോ? അതല്ല ഉപമുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയിട്ടായിരിക്കുമോ ലീഗ് ആവശ്യം ഉന്നയിക്കുക? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് മുഖ്യമന്ത്രി ഇവിടെ തന്നെയുണ്ട്, ഉപമുഖ്യമന്ത്രി പദം congress സമ്മതിച്ചാൽ ഞങ്ങൾ സ്വീകരിക്കും എന്ന്. എന്ന് വെച്ചാൽ ഉപമുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള ആവശ്യം UDF ജയിച്ചാൽ ലീഗ് മുന്നോട്ട് വെക്കും എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
CHന് ശേഷം മുസ്ലിം ലീഗിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായില്ല ഇത്രയും വർഷമായി. ഒരുപക്ഷെ UDFലെ രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ ലീഗിനൊരു മുഖ്യമന്ത്രിയും ആകാം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും?
congress വിചാരിച്ചാലേ നടക്കും. മുഖ്യമന്ത്രി ഇവിടെ തന്നെയുണ്ട്.
അല്ല, ഇനിയിപ്പോ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ രണ്ടാം നമ്പറിൽ ഒരു ഉപമുഖ്യമന്ത്രി ആയെങ്കിലും
തീർച്ചയായിട്ടും Kerala സ്റ്റേറ്റ് 2 എന്നാണ് കുഞ്ഞാലി സാഹിബിന്റെ ഒരു അടയാളം.
അപ്പം അടുത്ത തെരഞ്ഞെടുപ്പിലും കുഞ്ഞാപ്പ തന്നെയായിരിക്കും അതിന് നേതൃത്വം വഹിക്കുക എന്നുള്ളത് ഇപ്പൊ വ്യക്തമായി എന്ന് പറയട്ടെ.
അതുണ്ടാവും ഏതായാലും. ഇല്ല, അത് ആ പാർട്ടിയുടെ പൊതുവെ ഒരു നിലപാട് അങ്ങനെ തന്നെയാണല്ലോ. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടിയായാലും സെക്രട്ടേറിയറ്റ് കൂടിയായാലും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണമല്ലോ. അത് തീർച്ചയായിട്ടും കുഞ്ഞാലി സാഹിബ് തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുക, അതിൽ സംശയമൊന്നുമില്ല.
അപ്പൊ ഇതെന്താണിത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ പറയാൻ ആരും ഇല്ലേ?
പേടിക്കണ്ട, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണ് ഈ യുവാക്കൾ മുഴുവൻ വളർന്നു വരുന്നത്. തക്ക സമയത്ത് വന്നോളും. ഒരു നേതൃക്ഷാമവും ലീഗിലില്ല. വളരെ പ്രഗത്ഭരായ ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഈ മുന്നണി ഒന്ന് ശക്തിപ്പെട്ടാൽ മതി. ലീഗ് എന്ന് പറയുന്നത് വലിയ അടിത്തറയുള്ള വളരെ അതിശക്തമായ ഒരു പാർട്ടിയാണ്. വാസ്തവത്തിൽ ഞങ്ങളെ ഒരു ഇതിനനുസരിച്ച് സീറ്റ് വാങ്ങുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ കേരളത്തിൻ്റെ ഭാവി നേരാൻ വണ്ണം പോകണം എന്നുള്ളവർക്ക് ബാഫിതങ്ങളെ കാലത്തൊക്കെ എടുത്ത ആ വിട്ടുവീഴ്ചയുടെ നിലപാടെടുത്ത് പോവുകയാണ്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം നേതൃദാരിദ്ര്യമില്ല, അണിദാരിദ്ര്യമില്ല, വേറെ ഒന്നിൻ്റെയും ദാരിദ്ര്യമില്ല. അതിൻ്റെ തെളിവാണ് ഇന്നത്തെ ഈ യൂത്ത് ലീഗിൻ്റെ ഈ കോൺഫറൻസൊക്കെ അതിന് തെളിവാണ്. അതുകൊണ്ട്
ഓക്കെ, അപ്പൊ ഞാനിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് നമ്മുടെ
2026-ലെ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിന്റെ ചിത്രം ഇപ്പോഴേ നമ്മുടെ മുന്നിലുണ്ട്. മുഖ്യമന്ത്രി ആരായിരിക്കും എന്ന കാര്യത്തിൽ പോലും തർക്കമാണ്. ഇപ്പോഴേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള അടി തുടങ്ങിയിട്ടുണ്ട് കോൺഗ്രസിൽ. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് vd satheeshan രണ്ടുപേരും പരസ്പരം അടിയിലാണ്. ഞാനാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമമാണ് രമേശ് Chennithala യും VD സതീശനും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രമേശ് Chennithala കേരളത്തിൽ തന്നെ തമ്പടിച്ച് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു, സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നു എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവാണെങ്കിൽ മലയോര മേഖലയിൽ യാത്ര നടത്തുന്നു, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു, സമുദായ സംഘടനകളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ചിലയിടങ്ങളിൽ കാലിടറി വീഴുന്നു. അപ്പുറത്ത് രമേശ് Chennithala NSSന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, സമസ്തയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ സമുദായ സംഘടനകളുടെ പ്രിയപ്പെട്ടവനായി മാറുന്നു. അങ്ങനെ രണ്ടുപേരും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. കോൺഗ്രസ് പറയുന്നു അത്തരം ചർച്ച ഇപ്പൊ വേണ്ട, അത് കോൺഗ്രസിന് ദോഷകരമായിരിക്കും എന്ന് പറഞ്ഞ് ഹൈക്കമാൻഡ് രണ്ടുപേരെയും ഇത്തരം ചർച്ചകളിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്നു. ആരും ഇത് സംബന്ധിച്ച് പരസ്യമായി പ്രതികരിക്കരുത് എന്ന് അന്ത്യശാസനം നൽകുന്നു. അതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. അപ്പോഴാണ് മുസ്ലിം ലീഗ് നേതാവ് ഉപമുഖ്യമന്ത്രി എന്ന ആവശ്യം നമ്മുടെ മനസ്സിലുണ്ട്, അവരുടെ മനസ്സിലുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നത്. അതല്ലെങ്കിൽ ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, മുഖ്യമന്ത്രി കോൺഗ്രസ് ആയിരിക്കും, ഉപമുഖ്യമന്ത്രി പദം ചോദിക്കുന്നില്ല എന്ന് പറയാമായിരുന്നു പാണക്കാട് സാദിഖലി തങ്ങൾക്ക്. പക്ഷേ അദ്ദേഹം അങ്ങനെ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് നമ്പർ 2 ഇപ്പോൾ തന്നെ ഞങ്ങളാണ് എന്നാണ്. എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഉപമുഖ്യമന്ത്രി പദം ചോദിക്കാം, അപ്പോൾ നമ്പർ 2 ഞങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോൾ നിലവിൽ നമ്പർ 2 കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് മന്ത്രിസഭയിൽ. UDF മന്ത്രിസഭ എപ്പോൾ അധികാരത്തിൽ വന്നാലും നമ്പർ 2 PK Kunhalikutty തന്നെയാണ്, മുസ്ലിം ലീഗിന്റെ നേതാവ് തന്നെയാണ്. ഇനിയിപ്പോൾ അത് ഉപമുഖ്യമന്ത്രി ആയാൽ എന്താണ് തെറ്റ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നു പാണക്കാട് സാദിഖലി തങ്ങൾ. മുഖ്യമന്ത്രി പദത്തെക്കുറിച്ച് ഒരു സംശയം വേണ്ട, അക്കാര്യത്തിൽ ഒരു തീരുമാനം മുസ്ലിം ലീഗ് എടുക്കില്ല. എന്തൊക്കെ രാഷ്ട്രീയ സാഹചര്യം മാറി മാറി വന്നാലും മുഖ്യമന്ത്രി പദം കോൺഗ്രസിന് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് പാണക്കാട് സാദിഖലി തങ്ങൾ. എപ്പോഴും കോൺഗ്രസ് തന്നെയായിരിക്കും ലീഡ് ചെയ്യുക എന്ന്. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്താകുകയും മുസ്ലിം ലീഗ് ഒന്നാം സ്ഥാനത്ത് വരികയും ചെയ്താലോ, എന്ന് വെച്ചാൽ UDF തോൽക്കുകയും കോൺഗ്രസിന്റെ സീറ്റ് ഗണ്യമായി കുറയുകയും ചെയ്താൽ, അങ്ങനെയാണ് 90 സീറ്റിലൊക്കെ മത്സരിക്കുന്ന കോൺഗ്രസിന് ലഭിക്കുന്ന 21 സീറ്റൊക്കെയാണ്. അതേസമയം 21 മുതൽ 24 വരെ സീറ്റിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗിൽ ലഭിക്കുന്നത് 15 മുതൽ 21 സീറ്റ് വരെയാണ്, 18 സീറ്റ് വരെയൊക്കെ ലഭിച്ച കാലവുമുണ്ട്. എന്ന് വെച്ചാൽ തോൽവിയുടെ ഒരു ശരാശരി എടുത്തു നോക്കുമ്പോൾ കോൺഗ്രസ് വമ്പൻ തോൽവിയും ലീഗ് അവരുടെ സീറ്റുകൾ അതേപോലെ നിലനിർത്തുകയും ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അതേപോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലീഗ് അവരുടെ സീറ്റുകളിൽ മുഴുവൻ വിജയിക്കുകയും കോൺഗ്രസ് തോൽക്കുകയും ചെയ്താൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തും മുസ്ലിം ലീഗ് ഒന്നാം സ്ഥാനത്ത് വരും. അങ്ങനെയാകുമ്പോൾ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കും? മുസ്ലിം ലീഗായിരിക്കും. അതാണ് കീഴ്വഴക്കം. മുന്നണിയിലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള കക്ഷിയാണ് പ്രതിപക്ഷ നേതാവാകേണ്ടത്. അതാണ് സംഭവിക്കുക. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് LDF നേതാക്കൾ പറയുന്നു. പി രാജീവ് അത് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിലാകട്ടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടി നടക്കുന്നു. മുസ്ലിം ലീഗ് ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കുന്നു. അത് UDFിലും മറ്റൊരു പ്രശ്നമായി മാറുന്നു. എന്ന് വെച്ചാൽ 2026 UDF എങ്ങാനും ജയിച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ സ്ഥിതി? മുഖ്യമന്ത്രി സ്ഥാനത്തിന് അടിവരും, ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കും മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് കൂടുതൽ മന്ത്രിമാരെ ചോദിക്കാൻ സാധ്യതയുണ്ട്, നല്ല വകുപ്പുകൾ ചോദിക്കും. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ ഒരു ആധിപത്യം UDFിൽ ഉണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. അത് മനസ്സിൽ നിന്ന് അറിയാതെ പുറത്തു വരികയാണ് ചെയ്തത് പാണക്കാട് സാദിഖലി തങ്ങളിൽ നിന്നും.